പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഈ നിബന്ധനകളെല്ലാം നമ്മൾ ചെയ്യണില്ലേ? ഈ നിബന്ധനകൾ ചെയ്യുമ്പോൾ എൻ്റെ മക്കൾ അതിൻ്റെ ഉള്ളിലുള്ള സ്പിരിറ്റ് എന്താണെന്ന് നോക്കണം. ഉടമ്പടിയുടെ ഉള്ളിലുള്ള സ്പിരിറ്റ്, അതിൻ്റെ ചൈതന്യം എന്താണ്? ലവ് ഓഫ് ഗോഡാ, ദൈവ സ്നേഹമാണ്. എൻ്റെ വചനങ്ങൾ പാ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനങ്ങൾ പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. നാം പതിനാല് ഇരുപത്തൊന്നിൽ വായിക്കണില്ലേ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ? എന്നെ സ്നേഹിക്കുന്നവൻ പറഞ്ഞ് എൻ്റെ വചനങ്ങൾ പാലിക്കും.
എൻ്റെ വചനങ്ങൾ പാലിക്കും.
അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ അവളിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ അവളിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
Praise the Lord.
Praise the Lord.
അപ്പം ദൈവത്തിൻ്റെ വാസം നമ്മോട് കൂടെ. ഉടമ്പടി ചില്ലറ പ്രാർത്ഥനയല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ദൈവിക പദ്ധതിയാണ്. അച്ഛൻ്റെ പുതിയ പുസ്തകം ഇറങ്ങാൻ പോകുന്നുണ്ട്, ഉടമ്പടി പദ്ധതിയും പ്രയോഗവും. ഉടമ്പടി പദ്ധതിയും പ്രയോഗവും. ഇത് പദ്ധതിയാണ്, ദൈവിക പദ്ധതിയാണ്. ഈ നിബന്ധനകളെല്ലാം നമ്മൾ ചെയ്യുമ്പോഴേ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് എന്താണ്? ഞാൻ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ എൻ്റെ മുറിയിരുന്നായാലും എവിടെ ഇരുന്നായാലും വണ്ടി ഇരുന്നാലും കാറിൽ ഇരുന്നാലും ഞാൻ പ്രാർത്ഥിക്കുന്ന മുമ്പ് കർത്താവിനോടൊരു കാര്യം പറയും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മുമ്പ് കർത്താവിനോടൊരു കാര്യം പറയും. നിങ്ങൾ എന്നാ പറയണത്? പിതാവ് ദൈവത്തിൻ്റെ മകളായിരിക്കണം പരിശുദ്ധ ദേവമാതാവ് ഞങ്ങൾ ദൈവ വിശ്വാസമെന്ന പുണ്യമുണ്ടായി വർദ്ധിക്കണമേ, അല്ലേ? പിന്നെ എന്നാ പറയണത്? പുത്തൻ തമ്പുരാൻ്റെ മാതാവായിരിക്കണം പരിശുദ്ധ ദേവമാതാവേ ഞങ്ങളിൽ ദൈവ ശരണമെന്ന പുണ്യമുണ്ടായി വർദ്ധിക്കണമേ. ഇപ്പം യാക്കോബ സഹോദരി സാക്ഷ്യം പറഞ്ഞില്ലേ, ഉടമ്പടി എടുത്തതിന് ശേഷം അവൾ കത്തോലിക്കയിൽ നിന്ന് പോയി ജപമാല പഠിച്ചു വന്നു. കാര്യം അത് കേട്ടപ്പോഴേ ജപമാല പോലെ ഒരു പ്രാർത്ഥന ഇനി സഭയിലുണ്ടാവത്തില്ല. അത്രയും സമ്പൂർണ്ണമാണ് ആ പ്രെയർ. അത്രയും ഒരു പ്രെയറിൻ്റെ എല്ലാ കണ്ടൻറ്റും ഉള്ള രക്ഷാകര സംഭവങ്ങളെ ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുമ്പോൾ രക്ഷ പ്രാപിക്കുകയാണ്. ജപമാല നമ്മളെ ക്രിസ്തുവിലേക്കാണ് അടുപ്പിക്കുന്നത്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, കുടുംബ പ്രാർത്ഥനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബ പ്രാർത്ഥന ചെല്ലിച്ച് ഞങ്ങളുടെ ഉടമ്പടി പ്രാർത്ഥനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അഭിഷേകം ചൊരിയണമേ. കുടുംബങ്ങൾ ആശീർവദിക്കപ്പെടണമേ. കുടുംബങ്ങൾ സുരക്ഷിതത്വം നൽകണമേ. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റി നൽകണമേ. കർത്താവിന്റെ ശക്തി വെളിപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, അവിടുത്തെ ശക്തി നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഈ ധ്യാനം ലോകം മുഴുവൻ ഇരുന്ന് അനേക രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും ജില്ലകളിലും ഇരുന്നു കൊണ്ട് ദേശങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന കൂടുന്ന ഓരോ മക്കൾക്കും അവരുടെ ജീവിത അവസ്ഥകളിലെ, അവരുടെ മാരക രോഗങ്ങൾ, തീരാവേദനകളിലെ, ജീവിത ദുരിതങ്ങളിലെ കർത്താവേ, പരിശുദ്ധ അമ്മ ഇറങ്ങി വന്നുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും സൗഖ്യവും നൽകണമേ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതുപോലെ പ്രാർത്ഥിക്കുന്ന മുമ്പ് നിങ്ങൾ, ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്ന മുമ്പ് ദൈവത്തോട് പറയും, കർത്താവേ ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്താ കാരണം? എനിക്കൊരാവശ്യമുള്ളത് കൊണ്ടല്ല. എന്താ കാര്യം? മറിച്ച് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. I pray because I love you. അതാണ് സംഭവം. നമ്മുടെ വിഷയത്തിന് രണ്ടാം സ്ഥാനമാണ്. വിഷയത്തിൽ ഒന്നാം സ്ഥാനം വന്നാൽ ആ പ്രാർത്ഥന വിഗ്രഹാരാധനയെ മാറും. പറഞ്ഞ മനസ്സിലായില്ലേ? ഞാൻ പ്രാർത്ഥിക്കുന്നു, I pray because I love you. ഞാൻ പ്രാർത്ഥിക്കുന്നു കാരണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്താ കാര്യം? ബാക്കിയുള്ള വിഷയം എന്താ? ബാക്കിയുള്ള നിൻ്റെ ആവശ്യങ്ങൾ നീ പ്രാർത്ഥിക്കുന്ന മുമ്പ് തന്നെ നിൻ്റെ കർത്താവ് അറിയുന്നു. അപ്പം രണ്ടാമത്തെ വിഷയം സ്ഥാനം മാത്രമേ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ കൊടുക്കാവൂ. എന്താ കാരണം? ഒന്നാം സ്ഥാനം എന്താ പ്രാർത്ഥനയിൽ? ദൈവം തന്നെയായിരിക്കണം. ദൈവം തന്നെയായിരിക്കണം നമ്മുടെ. അത് ആ ഒന്നാം പ്രമാണം അനുസരിച്ചാണ് ആ പ്രാർത്ഥന പോണത്. നിൻ്റെ കർത്താവ് ദൈവം. ആ അപ്പം നമ്മുടെ വിഷയം നമ്മുടെ കർത്താവാകരുത്. പലപ്പോഴും പല ആൾക്കാർക്കും സംഭവിക്കണത് വെള്ളം വള്ളത്തിൻ്റെ അകത്ത് കിടക്കും. അപ്പം എന്ത് പറ്റും? വള്ളം മുങ്ങിപ്പോകും. അതാണ് സംഭവം. വെള്ളം വള്ളത്തിൻ്റെ അകത്ത്, പക്ഷെ വെള്ളം വേണം അല്ലേ? വള്ളം പോണെങ്കിൽ വെള്ളം വേണം. അപ്പോൾ വെള്ളത്തിലാണ് വള്ളം കിടക്കേണ്ടത്. പക്ഷെ പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ പലർക്കും സംഭവിക്കണത് വെള്ളം വള്ളത്തിൻ്റെ ഉള്ളിൽ കിടക്കും. വിഷയത്തിന് പ്രാർത്ഥനയേക്കാൾ വലിയ വിഷയം വരും. അതാണ് ചോദിക്കണത്, നിങ്ങൾ എന്താണ് ക്ലാരിറ്റി വേണമെന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം ദൈവത്തിന് തന്നെയായിരിക്കണം. ദൈവത്തിന് എന്ന് പറയുമ്പോൾ ഈ നിബന്ധനകളെല്ലാം, ഉടമ്പടി നിബന്ധനകളെല്ലാം ലക്ഷ്യം വെക്കണ എന്താ? ദൈവസ്നേഹമാണ്.
നീ രോഗിയെ കാണുമ്പോഴും, കർത്താവ് എന്നാ പറഞ്ഞത്? നീ രോഗിയെ കാണുമ്പോഴും നീ ഒരു പത്രമെടുത്ത് കൊടുക്കത്തില്ലേ? പത്രമെടുത്ത് പ്രാർത്ഥിച്ച് കൊടുക്കത്തില്ലേ? അപ്പോൾ നിൻ്റെ ഉള്ളിലുണ്ടാകേണ്ടത് എന്താ? ദൈവസ്നേഹമാണ്. ഹൈദരാബാദിൽ നിന്നൊരു സാക്ഷ്യം കേട്ടില്ലേ നമ്മൾ? എനിക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടായിരുന്നു അച്ഛൻ. അതായത് എനിക്കിഷ്ടപ്പെട്ടതിന് കാരണം, ആ മുസ്ലിം സഹോദരൻ്റെ വിവാഹം നടക്കണില്ല. നടക്കണില്ലെങ്കിൽ സ്വാഭാവിക മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നടത്തില്ലെങ്കിൽ അവർ നടത്തിച്ചെടുത്തോളൂ, അതിന് നമുക്കെന്നാന്ന് നോക്കും. അങ്ങനെയല്ല, ആ മോൾക്കത് കേട്ടപ്പോഴൊരു സങ്കടം, മറ്റുള്ള മനുഷ്യരുടെ സംഘ വിഷമതകൾ നമുക്കൊരു സങ്കടങ്ങളായിട്ട് തോന്നുകയും നമ്മൾ ദൈവതിരുസന്നിധിയിൽ അത് സമർപ്പിക്കുകയും ചെയ്യും. അപ്പോഴെന്താ അവിടെ ഒരു സ്നേഹമാണ് പ്രൊഡ്യൂസ് ചെയ്യണത്. പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ഇപ്പോൾ ഉടനെ ഒരു കൃപാസനം പത്രമെടുത്ത് നിങ്ങൾ ഈ പത്രം പത്രമെന്ന് വെറുതെ സാക്ഷ്യം പറയരുത്. അപ്പോൾ അത് മനോരമയാണ്, ഇംഗ്ലീഷാണ്, ഹിന്ദുവാണ്, മാതൃഭൂമിയാണെന്ന് ആൾക്കാർക്ക് സംശയം തോന്നും. വെഞ്ചരിച്ച കൃപാസനം പത്രമെന്ന് പറയണം. മനസ്സിലായില്ലേ? കാര്യം പത്രത്തെക്കുറിച്ചൊക്കെ ഒത്തിരി ഒരു ഒബ്ജക്ഷൻസും പുറത്ത് ഒത്തിരി ആക്ഷേപങ്ങളൊക്കെ കൊണ്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് മിഷൻ പത്രമാണ്. എന്താ ഉള്ളത്? കർത്താവിനെ അറിയാത്തവർ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക. അല്ല പത്രം വയറെ വെക്കാനോ തലേ വെക്കാനോ ഒന്നും ഞാൻ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. സഭയുടെ പോളിസിയല്ല അത്, സഭയുടെ പോളിസിയല്ല. പക്ഷേ സഭയുടെ രീതി എന്താണ്? എല്ലാം വെഞ്ചരിക്കും. എന്താ കാര്യം? എല്ലാം ദൈവത്തിന് സമർപ്പിക്കുക. അത് പത്രം വെഞ്ചരിച്ചിട്ടുണ്ട്, ഒന്നല്ല പന്ത്രണ്ട് പ്രാവശ്യം പത്രം. കാര്യം ജനങ്ങളിലേക്ക് പോകുന്നതല്ലേ ഇത്. ഇപ്പം ആ മുസ്ലിം സഹോദരൻ്റെ ബാഗിൽ നിങ്ങൾ പെണ്ണ് കാണാൻ പോകുമ്പോൾ ബാഗിൽ ഈ പത്രം ഇരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേ അവർക്കതിൽ വലിയ വിശ്വാസമൊന്നും തോന്നിയില്ലെന്ന് ആ സഹോദരി പറഞ്ഞ് ഇല്ലേ? അപ്പോഴും ആ സഹോദരി എന്താ പറയണത്? അവർക്ക് വിശ്വാസം തോന്നിയില്ലെങ്കിലും ഞാൻ അവർക്ക് വേണ്ടി. അതാണ് കറക്റ്റ് സംഭവം, അതാണ് സംഭവം. മറ്റുള്ള സഹോദരങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകുന്നവരെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ദൈവം കേൾക്കുന്നത് ആരാ? നമ്മുടെ പ്രാർത്ഥനയാണ്. എന്നിട്ട് ആ സഹോദരി വീണ്ടും ഒരു കാര്യം പറഞ്ഞ്, അവരവിടെ പോയി ആ കല്യാണം കണ്ട് പത്ത് മുപ്പത്തെട്ട് വർഷമായിട്ട് കല്യാണം നടക്കാത്ത കേസാണ്. ആ കല്യാണം ഇങ്ങനെ പത്രം വെച്ച് പോയിട്ട്, പത്രം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? വെഞ്ചരിച്ച പത്രം, ദൈവത്തിൻ്റെ സാന്നിധ്യം, അതിൻ്റെ ഒരു അടയാളമാണത്. അല്ല ദൈവമല്ല, അത് ദൈവത്തിൻ്റെ സാന്നിധ്യമല്ല, പക്ഷെ അതിൻ്റെ അടയാളം.
ഇപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്ന് നമ്മൾ സ്കൂളെങ്കിലും അടുത്തുണ്ടെങ്കിൽ ഉടനെ ഒരു ത്രികോണം പോലെ ട്രാഫിക് ട്രാഫിക് ലോ അനുസരിച്ചിട്ട് ഒരു ബോർഡ് വെക്കും, ഒരു കൊച്ചു ബാഗും കൊണ്ട് ചാടണം വെക്കും. അപ്പോൾ എന്താ ഡ്രൈവർമാർ ചെയ്യണത്? ഇവിടെ സ്കൂളുണ്ട്, അതുകൊണ്ട് നാൽപ്പത് കിലോമീറ്റർ താഴെ സ്പീഡാക്കണമെന്ന്. അപ്പോൾ ആ കാണുന്ന ബോർഡല്ല സ്കൂള്, സ്കൂള് വേറെയാണ്. ആ ബോർഡ് എന്താണ്? ഒരടയാളമാണ്. ഇതുപോലെ നിന്റെ വെഞ്ചരിച്ച എല്ലാ വസ്തുക്കളും എന്താണ്? ദൈവം അതിന് പിന്നാമ്പുറത്തുണ്ടെന്നുള്ളതിൻ്റെ അടയാളമാണ്. ഇതെല്ലാം അടയാളമാണ്. ആ കാശുരൂപം കൊണ്ടുപോയ മോള് പരീക്ഷിച്ചതിന് എന്താണ്? അത് ദൈവത്തിൻ്റെ അടയാളങ്ങളാണ്. എന്താണ് അത്? ഹൃദയത്തിൽ ദൈവത്തെ വിശ്വസിച്ചിട്ട് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞിട്ട് പൗരോഹിത്യ വിധിപ്രകാരം കർത്താവ് നമുക്ക് നൽകിയിട്ടുള്ള വിശ്വാസ പാരമ്പര്യപ്രകാരം അത് വെഞ്ചരിച്ചിരിക്കുന്നത് ഇക്കാലങ്ങളിലെ കഷ്ടപ്പെടുന്ന ദൈവജനത്തിന് ദൈവത്തിൻ്റെ സാന്നിധ്യവും സൗഖ്യവും അനുഭവിക്കാനുള്ള ദൈവിക സ്വർഗീയ സംവിധാനമാണ്. കൈ അടിച്ച് കർത്താണ് ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord. ഒന്ന് സ്തുതിച്ചല്ലോ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah. കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ.
ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കർത്താവേ, ഞങ്ങൾ ദൈവശരണം വർദ്ധിപ്പിക്കണമേ.
Praise the
hallelujah,
ദൈവസ്നേഹം
Lord.
hallelujah, hallelujah, hallelujah.
നിറയ്ക്കണമേ. Hallelujah.
ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കണ എന്നാ, ഇപ്പോഴാ മോള് വിവാഹം ഒത്തുവരാത്ത മുസ്ലിം സഹോദരൻ്റെ കാര്യത്തിന് വേണ്ടി പത്രം ബാഗിൽ വെച്ച് കൊടുത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളവുമായി അവരെ പ്രാർത്ഥിച്ച് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ആ കല്യാണം ഒത്തില്ല അല്ലേ? പക്ഷെ അവളെന്നാ ചെയ്ത്? തിരിച്ചിവിടെ വന്നു. അതാണ് ശരണമെന്ന പുണ്യമെന്ന്. ആദ്യം ആദ്യം വിശ്വാസമാണ്. വിശ്വാസം പരാജയപ്പെട്ടു. വിശ്വാസം പരാജയപ്പെടുമ്പോൾ എന്നാ പറഞ്ഞ അടുത്ത ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിക്കും നമ്മൾ. എന്താണ്? ശരണം. അവൾ തിരിച്ചിവിടെ വന്ന് പ്രാർത്ഥന കൂടി. എന്നിട്ട് വീണ്ടും ആ കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കല്യാണക്കാർ തിരിച്ച് വിളിക്കും. കാര്യം ദൈവത്തിൻ്റെ വാക്കിൻ്റെ പ്രത്യേകത, നമ്മൾ ദൈവത്തിൻ്റെ വാ ദൈവം സത്യസന്ധനായത് കാരണം ജാതി മതഭേദമന്യേ ആര് വിളിച്ചപേക്ഷിച്ചാലും സത്യത്തെ വിട്ടു നിൽക്കാൻ ദൈവത്തിന് പറ്റത്തില്ല. അതുകൊണ്ട് അതിന് ഉത്തരം നൽകും. അപ്പം അച്ഛൻ ആദ്യം പറഞ്ഞ എന്താ? യോഹന്നാൻ പതിനാല്. ഈ എല്ലാ ഉടമ്പടി നിബന്ധനകളുടെയും ലക്ഷ്യം എന്താണ്? ദൈവ സ്നേഹമാണ്. അപ്പം ഉടമ്പടി നിബന്ധനകൾ പാലിക്കുമ്പോഴേ എൻ്റെ മക്കൾ മനസ്സിലാക്കണം എന്താണ് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ളത്.
അതറിയാണ്ടാണ് ഇങ്ങനെ കാട്ടിക്കൂട്ടി ഇങ്ങനെ അനുഷ്ഠാന ക്രിയകൾ ഒപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് hearts hearts your lips without heart. T S എലിയറ്റിൻ്റെ ഒരു പോയട്രിയാണ് ഇപ്പം എൻ്റെ വായി വന്നത്. എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് നമ്മളുടെ ലിപ്സിന് ഹാർട്ട് നഷ്ടപ്പെടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് ദൈവസ്നേഹം നഷ്ടപ്പെടും. അപ്പം rat flitting on the broken glasses എന്ന് അദ്ദേഹം പറഞ്ഞ പോലെ ഇരിക്കും. എന്താണ്? അതുകൊണ്ട് പ്രാർത്ഥനകളെല്ലാം ഈ പൊട്ടിക്കിടക്കുന്ന ചില്ലിൻ്റെ കഷ്ണത്തിൻ്റെ മുകളിൽ കൂടി എലി നിരച്ച് പോകുമ്പോൾ കേൾക്കണ സ്വരമില്ലേ, rat flitting on the broken glasses. എന്താണ്? ഹോളോ മാനാണെന്ന്, സ്റ്റഫ്ഡ് മാനാണെന്ന്. തലയുടെ അകത്ത് ദൈവമില്ല, മറിച്ച് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ സ്റ്റഫ് ചെയ്ത് വെക്കുന്ന ഒരു മനുഷ്യൻ്റെ മനുഷ്യക്കോലത്തിൻ്റെ പ്രാർത്ഥനകൾ ഒരു ചില്ലിൻ്റെ കിലുക്കം പോലെ ഇരിക്കുമെന്നാണ്. എപ്പോഴും നമ്മൾ നിബന്ധനകൾ പാലിക്കുമ്പോഴേ ആ നിബന്ധനകളുടെ ഉള്ളിൽ ലക്ഷ്യമെന്താണ്? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ. ഒന്ന് കൊറിന്ത്യൻസിൻ്റെ പതിമൂന്ന് പതിനാല്, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അപ്പം നിബന്ധനകൾ പാലിക്കുമ്പോഴും നിബന്ധനകൾ അതിൽ തന്നെ ലക്ഷ്യമല്ല. കാരുണ്യപ്രവൃത്തി ചെയ്യുന്നു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു എന്ന് പറയുമ്പോഴേ ആ നിബന്ധനകൾ നമ്മൾ പാലിക്കും. ഒരു ഒരു പ്രായമുള്ള അല്ലെങ്കിൽ പ്രത്യേകിച്ച് സഹായിക്കാൻ ആരുമില്ലാത്ത ആളെ നമ്മൾ ഒരു കിടപ്പ് രോഗിയെ കുളിപ്പിക്കുമ്പോഴേ ആ കുളിപ്പിക്കുന്നത് ഉടമ്പടി ലക്ഷ്യമല്ല, ഉട അത് ഒരു കർമ്മമാണ്. അതിൻ്റെ പിന്നിലുള്ള ദൈവസ്നേഹമാണ് ലക്ഷ്യം. മക്കൾ മനസ്സിലായില്ലേ? പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഓർക്കണം, ഞാൻ വലിയ കാര്യം ചെയ്തെന്ന് പറയണത്, ഞാൻ വലിയ കാര്യം ചെയ്തെന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ആ രോഗിയെ കുളിപ്പിച്ചു എന്നുള്ളതല്ല വലിയ കാര്യം. എന്താണ്? ആ രോഗിയെ കുളിപ്പിക്കുന്നതിലൂടെ ഞാൻ കർത്താവിൻ്റെ വാക്ക് പാലിച്ചു ദൈവത്തെ സ്നേഹിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. ഉടമ്പടിയുടെ എല്ലാ ലക്ഷ്യം ദൈവസ്നേഹമാണ്. അതാണ് നമ്മൾ പതിനാല് പതിനൊന്ന് ശ്രുതിയുടെ hallelujah,
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി ഞാൻ പറയുകയാണ്. കാരണം സ്നേഹമുള്ളവരെ, ഞങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആൾക്കാരല്ല. കാരണം അതുപോലെ ഞങ്ങളുടെ ജീവിതം തകർന്ന വ്യക്തികളാണ്. ഇപ്പോൾ ഈ നിൽക്കുന്നത് ഞാനും എൻ്റെ ഭാര്യയുമാണ്. അതിനോടുകൂടി ഒരു സാക്ഷ്യം പറയാനുള്ള ഒരു സഹോദരിയാണ്, എൻ്റെ കുടുംബ സുഹൃത്താണത്. അത് ഞാൻ സാക്ഷ്യം രണ്ടാമത് പറയാം.
ഞാൻ ആദ്യമായി തന്നെ എൻ്റെ ജീവിതകഥ, പഴയ കാലത്തെ ഒരു ജീവിതം പറയുകയാണ്. ഞാൻ തികഞ്ഞ ഒരു മദ്യപാനി എന്ന് പറഞ്ഞാൽ, മദ്യപാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല അല്ല വൈകിട്ട് വൈകിട്ട് മദ്യപിക്കുകയോ അങ്ങനെയുള്ള ജീവിത രീതിയിലുള്ള ആളല്ല. മദ്യം വിട്ടുള്ള സമയം വളരെ കുറവായിരുന്നു എനിക്ക്. രാത്രിയിൽ ഉറങ്ങി ഉണരുമ്പോഴും ഞാൻ വീട്ടുകാരറിയാതെ എൻ്റെ വീട്ടിൽ സ്റ്റോക്കുണ്ട് എന്ന് പറഞ്ഞാൽ വീട്ടുകാർക്കറിയത്തില്ല. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് മദ്യം, പുകവലി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, ഇവിടെ നിങ്ങൾ മദ്യപിച്ച് അല്ലെങ്കിൽ മദ്യം നിർത്താൻ വന്നിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആദ്യമായി നിങ്ങൾ അമ്മയോട് അല്ലെ ഈശോയോട് ക്ഷമ യാചിച്ച് പറയണം, കഴിഞ്ഞു പോയ കാലങ്ങളിൽ ഞാൻ ചെയ്ത മാരക പാപമാണിത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങൾ ഈ ഭൂമിയിൽ കാണത്തില്ലായിരുന്നു. അതുപോലെ എന്നെ നശിപ്പിച്ച ഒരു സാധനമാണ്. ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്നിട്ടുള്ളതാണ്. ഇവിടെ വന്ന് ഞാൻ കുറച്ചൊക്കെ കറങ്ങി കയറി ഇറങ്ങി പോയി. അപ്പോഴും എനിക്ക് ഒരെണ്ണം മേടിച്ചുകൊണ്ട് പോകണം എന്നുള്ള ചിന്തയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ നടന്നതിനെ ഞാൻ താഴ്ത്തി കെട്ടിക്കൊണ്ടാണ് ഞാൻ പോയത്. മറ്റുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ നടക്കുന്ന കണക്ക് എന്തോ ഇവിടെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് ഞാനങ്ങ് പോയി. പക്ഷേ എനിക്ക് ഈ കോവിഡ് കാലത്തിൻ്റെ കോവിഡ് കാലത്തെ അവസാന സമയത്തേക്ക് ഒരു മാരക രോഗം വന്ന് പിടിപെടുകയാണ്. മാരക രോഗം പിടിപെട്ട് ഞാൻ അങ്ങേയറ്റം എന്ന് പറഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കാനില്ല. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം മുഴുവൻ ചൊറിഞ്ഞു പൊട്ടി വെറും അസ്ഥിയായി. എനിക്ക് വെള്ളം പോലും ഇറക്കാൻ പറ്റുകയില്ല. ഞാൻ അമക്കിയൊന്ന് ശ്വാസമെടുത്താൽ ബ്ലഡാണ് എൻ്റെ വയറ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്, തുപ്പുന്നത്. എൻ്റെ വീട്ടുകാരെ ഞാൻ കാണിക്കാതാണ് വാഷ് ബേസിൽ ഞാൻ പോയി തുപ്പിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള നിവൃത്തിയില്ലാതെ എന്നെ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്. ഐസൊലേഷൻ റൂമിലാണ് ഞാനും ഭാര്യയും നിന്നിരുന്നത്. അപ്പോഴെല്ലാം ഇവൾ കരഞ്ഞു പ്രാർത്ഥിക്കുന്നത്. എൻ്റെ മദ്യപാനത്തെല്ലാം ഇവൾ എന്നെ എതിർക്കാൻ വന്നിട്ടില്ല. തീർച്ചയായും പറയുകയാണ്, അത് വീട്ടിൽ കലഹം ഉണ്ടാകുമെന്ന് കരുതി. പക്ഷേ ഞാനങ്ങനെ കലഹം ഉണ്ടാകുന്ന ആളല്ല. കലഹം ഉണ്ടാകുമെന്ന് കരുതി അവൾ കരഞ്ഞ് പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ. ഹോസ്പിറ്റലിൽ ഞാൻ അവശനായി കിടക്കുമ്പോൾ അവൾ കൃപാസനം അമ്മയോട് ഫോണിൽ കൂടി അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കുകയും കൃപാസനം അമ്മയോട് പ്രാർത്ഥിക്കുകയുമായിരുന്നു എപ്പോഴും. അപ്പോഴും എനിക്ക് അമ്മയിൽ വലിയ വിശ്വാസമൊന്നുമില്ല. ഒരു ദിവസം ഞാനിങ്ങനെ വെള്ളം പോലും ഇറക്കാൻ കിടക്കുമ്പോൾ ഡോക്ടർ വന്ന് ഇവളോട് രഹസ്യമായി മാറ്റി നിർത്തി എന്തൊക്കെ പറയുന്നുണ്ട്, വിശദമായ കാര്യങ്ങൾ പറയുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി എൻ്റെ കാര്യം പോക്കായി, എൻ്റെ കാര്യം പോക്കായി എന്നുള്ള, വെള്ളം പോലും ഇറക്കാൻ പറ്റുന്നില്ല. അവസാനം അവളിങ്ങനെ വന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അങ്ങനെ നിരാശനായി ഞാൻ കിടന്നു. എൻ്റെ കാര്യം തീർന്നു, എൻ്റെ മക്കളുടെ കാര്യം പോയി. ഇങ്ങനെ കിടന്ന് നിരാശനായി ഞാൻ കിടക്കുമ്പോൾ ഒരു പാതി മയക്കത്തിൽ എന്നോട് എൻ്റെ ഹൃദയത്തിൽ ഞാൻ തന്നെ പറയുകയാണ്, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ കൂടി നടന്നാലും എൻ്റെ ചെങ്കോലും വടിയും നിനക്ക് ആശ്വാസമേകുന്നു. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഉണർന്നപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ രക്ഷിക്കണം, എന്നെ കൈവിടരുത്, എൻ്റെ കുടുംബത്തെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ മുതൽ എന്തോ ഒരു ധൈര്യം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്.
അങ്ങനെ ഞാനും അവൾ ഒരുമിച്ചിരുന്ന മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ദിവസവും ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഞാൻ രോ രോഗത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എങ്കിലും എനിക്ക് ഗുളിക ഒന്നും കഴിക്കാൻ പറ്റുകയില്ല. അപ്പോഴേ ഞാൻ ഛർദ്ദിക്കും. അപ്പോഴേ അത് കൂടുതൽ അവർ മെഡിസിനിൽ കൂടിയാണ് തന്നുകൊണ്ടിരുന്നത്. ആഹാരമൊന്നും കഴിക്കാൻ പറ്റുകയില്ല, അതുകൊണ്ട് വയറ്റ് കിടന്ന് എരിയും. അങ്ങനെ ഒത്തിരി ഒത്തിരി അസ്വസ്ഥതകൾ അനുഭവിച്ചു. അങ്ങനെ ഞാൻ ശപഥം ചെയ്ത് വീട്ടിൽ വന്ന് ഒൻപത് മാസത്തോളം ഞാൻ ഒരു റൂമിലായിരുന്നു, ബെഡ് റെസ്റ്റിലായിരുന്നു. സമൂഹത്തിൻ്റെ മുന്നിൽ എനിക്ക് പോകാൻ പറ്റുകയില്ല, പ്രത്യക്ഷപ്പെടാൻ പറ്റുകയില്ല. അതുപോലെ എല്ലും തോലുമായിരുന്നു ഞാൻ. അങ്ങനെ ഒൻപത് മാസത്തോളം ജീവിച്ച് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ ചില പിന്നെയും തോന്നുകയാണ്, എന്നാൽ ഒരു സ്വല്പമൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല, ആരും അറിയാതെ കഴിക്കാമല്ലോ അല്ലേ. പിന്നെയും തോന്നുകയാണ് പോലിക്കാം, വീട്ടുകാരറിയാതിരുന്നാൽ മതിയല്ലോ. അങ്ങനെ ചിന്തിച്ച് പോകുമ്പോൾ എൻ്റെ മനസാക്ഷി എന്നോട് ചോദിച്ചു, നീ ആരോടാണ് വാക്ക് പറഞ്ഞത്, നീ ആരോടാണ് വാക്ക് പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോൾ മാതാവിനോട് ഞാൻ ക്ഷമ പറയും, മാതാവേ, എൻ്റെ മനസ്സിലങ്ങനെ തോന്നലുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, നീ എന്നോട് ക്ഷമിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഞാൻ ഉടമ്പടി നിയമങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ എനിക്ക് അടുത്തതായി പറയാനുള്ളത്, ഇത് എൻ്റെ ഒൻപതാമത്തെ ഉടമ്പടിയാണ്. അടുത്തതായി എനിക്ക് പറയാനുള്ളത്, സ്നേഹമുള്ളവരെ, കഴിഞ്ഞ രണ്ടാ ഈ രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് എട്ട് ശനിയാഴ്ചത്തെ വനിതാ ദിനത്തിലെ ഒരു കട്ടിങ്ങാണ്. ആ വ്യക്തിയാണ് ഈ നിൽക്കുന്നത്, ആ വ്യക്തിയാണ് നിൽക്കുന്നത്. ഈ ആൾ ജനുവരി പതിമൂന്നാം തീയതി ഈ ചങ്ങനാശ്ശേരിയിൽ നിന്ന് എറണാകുളത്തേക്ക് ട്രെയിൻ കയറാൻ ഭർത്താവും കുഞ്ഞുമൊത്ത് പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ ടിക്കറ്റ് എടുക്കാനായി ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് തിരികെ വരുമ്പോൾ പ്ലാറ്റ്ഫോമിലേക്ക് ചാടിക്കയറിയതാണ്. നേരെ ട്രെയിൻ വന്ന് തട്ടി ട്രെയിൻ അടിപ്പോയി. ട്രെയിനും പ്ലാറ്റ്ഫോമിനും അടിയിൽ പോയ ആൾ വ്യക്തിയാണ് ഈ നിൽക്കുന്നത്. മാരകമായി പരിക്കേറ്റ ഈ വ്യക്തിയെ ഭർത്താവ് ചാടി ഇറങ്ങി ട്രെയിൻ ഇടയിൽ കൂടി നൂഴ്ന്നിറങ്ങി പൊക്കി ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചു. ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ച ശേഷം അവർക്ക് അവിടെ നിവൃത്തിയില്ലാത്തതിനാൽ നേരെ മാർസ്ലീവ പാലാ മാർസ്ലീവ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. അവിടെ ചെന്നപ്പോഴും ഡോക്ടർമാർ പറഞ്ഞത് വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ആളിന് ബ്ലഡ് പ്രഷർ തീരെ കുറവാണ്, ബ്ലീഡിങ് നിൽക്കുന്നില്ല, വളരെ അബോധാവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് എട്ടാമത്തെ ഉടമ്പടിയും പുതുക്കിയിട്ട് എൻ്റെ വീട്ടിലേക്ക് എത്തുന്ന സമയത്താണ് ഈ വിവരം ഞാൻ അറിയുന്നത്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ കുടുംബത്തെയും കൂട്ടിക്കൊണ്ട് വാഹനത്തിൽ ഞങ്ങൾ മാർസ്ലീവ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞ് കാണാൻ യാതൊരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞാൽ അതുപോലെ ക്രിട്ടിക്കൽ സ്റ്റേജാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലമുണ്ട്, കാശുരൂപമുണ്ട്, ഉപ്പുണ്ട്, തേനുണ്ട്. അവിടെ ചെന്ന് പറഞ്ഞു നടക്കത്തില്ല, ഒരു കാരണവശാൽ കാണിക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ I C യുവിൻ്റെ വാതിൽ വരെ എന്നെ കൊണ്ടെത്തിക്കുക. ഞാൻ അവിടെ ചെന്നു. ആ I C യുവിൻ്റെ വാതിൽക്കൽ ചെന്ന് ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ജൈറോസിൻ്റെ മകളെ സുഖപ്പെടുത്തിയ ദൈവമേ, അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ട ദൈവമേ, ഈ കുഞ്ഞിനെ നീ പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം അവിടെ കുരിശ് വരയ്ക്കുകയാണ്. കൂടാതെ ഞാൻ ആ വാതിൽ മനുഷ്യൻ ചവിട്ടാത്ത ഭാഗം നോക്കി അവിടെ ഉപ്പ് വിതറി. തിരിച്ച് തിരിയുമ്പോൾ ഇത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നോൺ ക്രിസ്ത്യനാണ് ഈ കുട്ടി. അപ്പോൾ ഇതിൻ്റെ ബന്ധുക്കളായിട്ട് ഭർത്താവിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു ആളെന്നതിനോട് പറഞ്ഞു, പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ല, മാതാപിതാക്കളെ അറിയിക്കാത്തതാണ്. ഞാൻ പറഞ്ഞു സാരമില്ല, അവൾ എഴുന്നേറ്റ് വരും, നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു. അവൾ എഴുന്നേറ്റ് വരും, നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു. അതിനു മുമ്പേ ഞങ്ങൾ യാത്ര ചെയ്യുന്ന വഴിക്ക് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു, മാതാവേ നീ മുന്നേ പോയി, ഞങ്ങൾക്ക് മുന്നേ പോയി അവിടെ കൂടെ ഉണ്ടായിരിക്കണം. ഞങ്ങൾ ജപമാല ചൊല്ലിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അവിടെ ചെന്ന് മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ നീ പോകണം കൂടെ. അങ്ങനെ ചെന്ന് ഞങ്ങൾ തിരികെ വന്നു. ഞാൻ വീട്ടിൽ വന്ന് കിടക്കുമ്പോഴേക്ക് ഞാൻ പറയും, അമ്മേ എനിക്ക് നാളെ നല്ല മറുപടി കിട്ടണം, നല്ല മറുപടി കിട്ടണം. അവൾക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, ബി പി കുറവാണ്, അതുപോലെ ബ്ലീഡിങ് നിൽക്കുന്നില്ല. നേരം വെളുത്തപ്പോൾ മുതൽ ഭേദ കുറേശ്ശെ കുറേശ്ശെ മാറ്റം വന്നു. നാലാം ദിവസം ഓപ്പറേറ്റ് ചെയ്തു. ഒൻപത് മണിക്കൂർ നീണ്ട ഓപ്പറേഷൻ. ആ സമയത്ത് എൻ്റെ വീട്ടിൽ ഞങ്ങൾ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു, അമ്മേ നീയും തിരുക്കുമാരനും അവിടെ കാണണം, ആ ഡോക്ടർമാരുടെ സ്ഥാനത്ത് നീ ആയിരിക്കണം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ യാതൊരു കുഴപ്പമില്ലാതെ ഓപ്പറേഷൻ നടത്തി. അവർ പറഞ്ഞു നാല് മാസം കഴിയുമ്പോൾ ചിലപ്പോൾ എഴുന്നേറ്റ് നിൽക്കാവായിരിക്കും, അല്ലെ ഇരി എഴുന്നേറ്റിരിക്കാവായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആളിനെ വീട്ടിൽ കൊണ്ടുവന്നു. കുറേശ്ശെ ഒരു മാസമായപ്പോൾ എഴുന്നേറ്റിരുന്നു. ഇപ്പോൾ വീൽ ചെയറിൽ നാല് മാസമായി, ഇന്നലെ നാല് മാസമാവുകയാണ്. അവർ നാല് മാസമാകുമ്പോൾ എഴുന്നേറ്റിരിക്കും, കഷ്ടിച്ച് എഴുന്നേറ്റിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ തലയ്ക്ക് ക്ഷതമേറ്റിട്ടുണ്ടായിരുന്നു. അതിൻ്റേതായ യാതൊരുവിധ വൈകല്യങ്ങളും ആളിനില്ല. ഇപ്പോൾ പഴയ ആളായി ആക്റ്റീവായി നിൽക്കുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരമായിരം നന്ദി പറയുകയാണ്.
എനിക്ക് ഇതൊരു രണ്ടാമത്തെ ജന്മമാണ്. അപ്പോൾ ഇ- ഒരുപാട് പേരുടെ പ്രാർത്ഥനയും സഹായം കൊണ്ടാണ് എനിക്ക് ഈ ജന്മം കിട്ടിയത്. അപ്പോൾ ഇങ്ങനൊരു ജന്മം തന്നതിന് മാതാവിനോടും തമ്പുരാനോടും ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. എന്നും നന്ദിയുള്ളവളായിരിക്കും ഞാൻ. പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച അങ്കിളിനും അങ്കിളിൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും, എനിക്കറിയാവുന്നവരും അറിയാത്തവരുമായ ഒരുപാട് പേര് എന്നെ പ്രാ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എനിക്ക് വേണ്ടി സഹായിച്ചു. എല്ലാവരെയും ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുന്നു. എല്ലാവരിലും മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത് പത്രവിതരണം. ഇവിടുന്ന് ഞാൻ കൊണ്ടുപോകുമ്പോൾ തന്നെ കഴിവതും കൊടുക്കാൻ ശ്രമിക്കും. വീട്ടിൽ ചെന്ന് അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് തന്നെ കൊടുക്കും. കൂടുതലും നോൺ ക്രിസ്ത്യനാണ് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ആൾക്കാർക്ക് കൊടുത്താൽ അത് മേടിച്ചു എന്ന് വരുത്തുക എന്നുള്ളൂ. പക്ഷേ മറ്റുള്ളവർക്ക് കൊടുത്താൽ അവരത് പല വ്യക്തികളും അത് മാറോട് ചേർത്ത് പിടിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്, നോൺ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലാകുന്നപ്പം വളരെ വളരെ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഇതിനെ എന്ത് രീതിയിലാണ് കാണുന്നത്. അതിലൊക്കെ വളരെ ഈ കഴിഞ്ഞ വേള ഞങ്ങൾ ഈ റൂട്ടിൽ കൂടാണ് പോയത്, തണ്ണീർമുക്കമ്പണ്ട് റൂട്ടിൽ കൂടെ പോയി. അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഓരോ സഹോദരങ്ങൾ മുഴുവൻ ഹിന്ദു സഹോദരങ്ങൾ, അവരൊക്കെ എന്ത് കാര്യമായിട്ട് അത് മേടിക്കുന്നത്. കൃപാസനം പത്രം അയ്യോ ഈ വെള്ളത്തെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് വലിയ കാര്യമായിട്ട് മേടിക്കുകയാണ്. പക്ഷേ നമ്മുടെ സഹോദരങ്ങൾ അത്ര ഒരു കാര്യം കാണിക്കില്ല. പിന്നെ ഉള്ളത് ഭക്ഷണം പൊതി എല്ലാ ബുധനാഴ്ചയും ഞാൻ ഉടമ്പടി എടുത്ത കാലം തൊട്ടേ എല്ലാ ബുധനാഴ്ചയും ഞാൻ ചോറുമ്പത് കെട്ടി ഇന്നും ഞാനത് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ എന്നെ കഴിയുമ്പോഴുള്ള രീതിയിൽ ഞാൻ ചെയ്യും. കൂടാതെ എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് ഉള്ള സാമ്പത്തിക സഹായം മറ്റുള്ളവർക്ക് ഞാൻ ചെയ്യാറുണ്ട്. കൂടാതെ ഞാൻ എൻ്റെ അടുത്ത് ഒരു അഗതി മന്ദിരമുണ്ട്. അവിടെ പോയി വൃദ്ധന്മാരെ ശുശ്രൂഷിക്കുക, അവർക്ക് ഭക്ഷണം വാരി കൊടുക്കുക, അവരെ ബാത്റൂമിൽ കൊണ്ടുപോവുക, അങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.